അതെ, ഇന്ന് തിരുവോണ ദിവസം നേരത്തെ എഴുന്നേറ്റ് വെയിലൊക്കെ ഉറയ്ക്കും മുന്നേ അത്തൊക്കെ ഇടണം എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ എഴുന്നേക്കാൻ പറ്റിയില്ല കേട്ടോ. പോത്ത് പോലെ കിടന്നുറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ ഇത്തിരി ലേറ്റായിപ്പോയി. നല്ല വെട്ടവും വെളിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒട്ടും താമസിച്ചില്ല, നേരെ പോയത് നമ്മുടെ അത്തത്തറ മെഴുകാനൊക്കെ ആയിട്ടാണേ. അപ്പോൾ പോയി കുറച്ച് ചാണകമൊക്കെ എടുത്തിട്ട് ചിരട്ടയിൽ കുറച്ച് വെള്ളമൊക്കെ പിടിച്ചിട്ട്, ചിരട്ടയിൽ ഇങ്ങനെ വെള്ളം എടുക്കുന്നുണ്ട് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ എനിക്കറിഞ്ഞൂടാ കേട്ടോ, ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പം നമ്മുടെ അത്തത്തറയൊക്കെ മെഴുകി വെച്ചിട്ട് ഒരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കി ഞാനും മീനാക്ഷി അമ്മയല്ലല്ലോ, കല്യാണിയമ്മ, തെറ്റിപ്പോയി കേട്ടോ. രണ്ടമ്മമാരും തമ്മിൽ മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോവും വിളിക്കുമ്പോഴേ. അപ്പോൾ ഞാനും കല്യാണിയമ്മയും കൂടെ മുറ്റത്ത് നിന്ന് കുറച്ച് പൂവൊക്കെ ഒന്ന് പറിച്ചെടുത്ത് കേട്ടോ. ഈ ഓണത്തിന് മുന്നേ ഇവിടെയൊക്കെ ശരിക്കും പൂവുണ്ടായിരുന്നു. പക്ഷേ മഴയൊക്കെ പെയ്ത് പൂവൊക്കെ അതിൻ്റെ പാട്ടിന് പോയി കേട്ടോ. ഞാനിപ്പോൾ പൈസയൊന്നും കൊടുത്ത് പൂവൊന്നും വാങ്ങാനൊന്നും നിന്നില്ല. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കൾ, ചെറുതും വലുതൊക്കെ ഉണ്ട് കേട്ടോ, പറിച്ചിടാമെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ ഞാനും നമ്മുടെ കല്യാണിയമ്മയും കൂടെ രാവിലെ പൂവൊക്കെ പറിക്കുകയാണേ. നിങ്ങളുടെ അവിടെയൊക്കെ തിരുവോണത്തിന് മഴയൊക്കെ പെയ്തായിരുന്നോ? ഇവിടെ ഉത്രാടത്തലേന്ന് രാത്രിയിൽ നല്ല മഴയായിരുന്നു കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെയും കുറച്ച് മഴ ചാറി കേട്ടോ. എന്നാലും സാരില്ല, ഈ മഴ എന്തിനാ ഈ ഓണ ദിവസമൊക്കെ പെയ്യുന്നേ? ഇങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് മിക്കവാറും എല്ലാ ദിവസവും, എല്ലാ ദിവസവും അല്ലല്ലോ, എല്ലാ വർഷവും തോന്നാറുണ്ട് കേട്ടോ. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അങ്ങനെ നമ്മൾ ദാ ഇത്രയും പൂ ഇവിടെ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ അത്തത്തിൻ്റെ നടുക്ക് വെക്കുന്നത് എൻ്റെ ആമ്പൽക്കുളത്തിൽ നിന്ന് പറിച്ച ഒരു ആമ്പൽ പൂവാണ് കേട്ടോ. നിങ്ങളെന്താ വെച്ചത്? നമ്മുടെ മുക്കുറ്റിയും തുളസിയൊക്കെയാണോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ ആയിരുന്നു കേട്ടോ വെച്ചത്. ഇപ്പം തിരുവോണമാകുമ്പോൾ നമുക്കൊരു സ്പെഷ്യലൊക്കെ വേണ്ടേ? അതുകൊണ്ട് നമ്മളൊരു ചെറിയ ആമ്പൽപ്പൂവെടുത്ത് ആ നടുക്ക് അങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടേ. എന്നിട്ട് നമ്മുടെ കാക്കപ്പൂവൊക്കെ എടുത്തിട്ടേ അങ്ങോട്ട് ഇടുന്നുണ്ട്. ആദ്യം തന്നെ പറയാം, ഞാൻ അത്തക്കളത്തിൽ വലിയ സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല കേട്ടോ. എനിക്ക് ഈ അത്തപ്പൂടാനൊന്നും വലിയ വശമില്ല. എങ്ങനെയൊക്കെയോ ഒരു അത്തങ്ങ് തട്ടിക്കൂട്ടി. പടം വരയ്ക്കാനുള്ള കഴിവുകളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്തത്തിൻ്റെ ഡിസൈൻ ഉണ്ടാക്കാനും അതെങ്ങനെ നല്ല രീതിയിലൊക്കെ വൃത്തിയാക്കാം എന്നൊക്കെ നോക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്കറിയാവുന്നതുപോലെ ഞാനും മീനാക്ഷിയമ്മയും കല്യാണിയമ്മയും കൂടെ അത്തക്കളങ്ങ് പൂർത്തിയാക്കി. പിന്നെ വന്ന് നല്ല അടിപൊളി ഒരു ചായ ഇട്ട് കേട്ടോ. പിന്നെ നമ്മുടെ അവിയൽ, പരിപ്പ്, തോരൻ, സാമ്പാർ, പച്ചടി, കിച്ചടി, അങ്ങനെ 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 കറികളുടെ നിരകളിങ്ങനെ നീണ്ടുപോയി കേട്ടോ. ഇതിനിടയിൽ അമ്മ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ചായ കുടിക്കാനിരിക്കുന്നതേ ഇപ്പോഴാട്ടോ. സമയം 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അമ്മയ്ക്കൊരാഗ്രഹം, കല്യാണി അമ്മയും മീനാക്ഷി അമ്മയും പിടിച്ചൊന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്യണമെന്ന് കേട്ടോ. കല്യാണിയമ്മ മിക്കവാറും ബ്യൂട്ടീഷ്യനറി ആവാറുണ്ട്. മീനാക്ഷി അമ്മ അത്രയ്ക്കും ഇങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. ഇത്രയും കുട്ടി വലിയ കുട്ടിയായില്ലേ, അപ്പോൾ പിന്നെ കണ്ണൊന്നും എഴുതണ്ടല്ലോ. എന്നാലും എൻ്റെ മാതാശ്രീ ഇവർ രണ്ടുപേരെയും പിടിച്ച് കണ്ണൊക്കെ എഴുതി ഒരുക്കി റെഡിയാക്കി കേട്ടോ.
അപ്പോഴത്തേക്കിനും നമ്മുടെ സദ്യവട്ടങ്ങളൊക്കെ ഇവിടെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉണക്കമീൻ പൊരിക്കുന്നൊരു പരിപാടിയുണ്ട്. നമ്മുടെ ഉലുവാച്ചി മീനില്ലേ, അത് പൊരിച്ച് വെക്കാറുണ്ട് കേട്ടോ ഓണസദ്യക്ക്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ഇനിയിപ്പോൾ കുറ്റം പറഞ്ഞാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ സദ്യവട്ടങ്ങളെല്ലാം വിളമ്പിയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മളുടെ തിരുവോണ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇവിടെ ഇപ്പോൾ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഇത് കഴിക്കാനായിട്ട് ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളൂ. എൻ്റെ കെട്ടിയൻ്റെ ഒരു കുറവും കൂടി ഉണ്ട് കേട്ടോ. അതൊരു സങ്കടം തന്നെയാണ്. എന്നാലും സാരില്ല, പുള്ളി നാട്ടിൽ വരുമ്പോൾ നമുക്ക് ഇതിനേക്കാൾ വിഭവസമൃദ്ധമായ ഊണൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്നുള്ള സന്തോഷത്തോടു കൂടി, ആ ഒരു സംതൃപ്തിയോടു കൂടി ഞങ്ങൾ ഓണസദ്യ കഴിക്കാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചായിരുന്നോ? എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളുടെയൊക്കെ ഓണം? അടിപൊളിയൊക്കെ ആയിരുന്നോ? നമ്മൾക്ക് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും ഇതൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.